നമസ്കാരം. നിഗൂഢ സിദ്ധാന്തങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു രാജ്യമാണ് യു എസ് എന്ന് തന്നെ പറയാം. കാരണം മായൻ കലണ്ടറുമായി ബന്ധപ്പെട്ട് ലോകാവസാനം എന്ന് പറഞ്ഞ് അമേരിക്കക്കാർ പണ്ടുണ്ടാക്കിയ ബഹളമൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ ലോകം മൊത്തം നശിപ്പിക്കുന്ന ഒരു മഹാദുരന്തം വരാൻ പോകുന്നുവെന്ന പുതിയൊരു നിഗൂഢവാദം തരംഗമായി കൊണ്ടിരിക്കുകയാണ് യു എസിൽ. യു എസിലെ utah സംസ്ഥാനത്ത് arch രൂപത്തിലുള്ള ഒരു പാറയുടെ ഘടന തകർന്നതാണ് അതിന് കാരണമായി അവർ പറയുന്നത്. ലോകസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രകൃതി വിസ്മയങ്ങളിൽ ഒന്നായിരുന്നു അമേരിക്കയിലെ യൂട്ടയിലുള്ള double arch. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് എല്ലാ വർഷവും ഈ മനോഹര കാഴ്ച കാണാനായി എത്തിയിരുന്നത്. യൂട്ടയിലെ ഗ്ലെൻ കാന്യോൺ നാഷണൽ ക്രിയേഷന്റെ ഭാഗമായുള്ള ഈ double arch തകർന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പത്തൊൻപത് കോടി വർഷം പഴക്കമുള്ള പ്രാചീനമായ ഒരു ഘടനയാണ് ഈ arch എന്നാണ് ഗവേഷകർ പറയുന്നത്. ട്രയാസിക് കാലഘട്ടത്തിന്റെ അവസാനത്തിലും ജുറാസിക് കാലഘട്ടത്തിന്റെ ആദ്യത്തിലും രൂപം കൊണ്ട ഈ arch നവാജോ സാൻഡ്സ്റ്റോൺ എന്ന ഇനം ചുണ്ണാമ്പു കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കാരണം പവൽ തടാകത്തിലെ ജലനിരപ്പിലുണ്ടായ വ്യത്യാസവും മണ്ണൊലിപ്പുമൊക്കെയാണ് double arch തകരാനുള്ള പ്രധാന കാരണമായി അധികൃതർ കരുതുന്നത്. തകർച്ചയുടെ കൃത്യമായ കാരണങ്ങൾ പഠിച്ചു വരികയാണ് ഗ്ലെൻ കന്യോൺ നാഷണൽ ക്രിയേഷൻസിന്റെ അധികൃതർ. മനുഷ്യന്റെ പ്രവർത്തികൾ തന്നെയാണ് അമൂല്യമായ ഒരു പ്രകൃതി വിസ്മയത്തെ ഇല്ലാതാക്കിയതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഏതായാലും യൂട്ടായിലെ തദ്ദേശീയ ഗോത്രവർഗക്കാർ ഇത് വരാനിരിക്കുന്ന ഏതോ മഹാദുരന്തത്തിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ചില ഗൂഢ സിദ്ധാന്തങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. മേൽക്കൂരയിലെ ദ്വാരം, ടോയ്ലറ്റ് ബൗൾ എന്നൊക്കെയാണ് utah double ആർച്ചിന്റെ വിളിപ്പേര്. പ്രകൃതിയുടെ ശില്പവൈദഗ്ധ്യത്തിന്റെ പ്രതീകമായാണ് സഞ്ചാരികളും പരിസ്ഥിതി സ്നേഹികളും ഈ double ആർച്ചിനെ കരുതിയിരുന്നത്. അതേപോലെ വിനോദസഞ്ചാര ഭൂപടത്തിൽ യൂട്ടായുടെ പ്രതീകമായും ഇത് വിലയിരുത്തപ്പെട്ടിട്ടുള്ളതാണ്. യൂട്ടായിലെ പാറക്കെട്ട് തകരുന്നതിന് ഒൻപത് ദിവസങ്ങൾ മുമ്പ് മെക്സിക്കോയിലെ ഇഹാൽസിയോ ആർക്കിയോളജിക്കൽ സോണിൽ സ്ഥിതി ചെയ്യുന്ന പ്രാചീന പിരമിഡിനും തകർച്ചയുണ്ടായിരുന്നു. മെക്സിക്കൻ സംസ്ഥാനമായ മിക്കോകാനിലാണ് ഈ പിരമിഡ് സ്ഥിതി ചെയ്തിരുന്നത്. വരൾച്ച മൂലമുണ്ടായ ഘടനാപരമായ മാറ്റങ്ങളാണ് ഈ പിരമിഡിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് ഗവേഷകരുടെ പ്രാഥമിക അനുമാനം. എന്നാൽ ഇവിടെ ജീവിക്കുന്ന പുറേപക എന്ന ഗോത്രക്കാർ ഇതിനെ ഒരു ദുരന്ത സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ഏതായാലും രണ്ട് സംഭവങ്ങളെയും കൂട്ടിയിണക്കി പുതിയ സിദ്ധാന്തങ്ങൾ രൂപീകരിക്കുന്ന തിരക്കിലാണ് ഇത്ര ഗൂഢവാദക്കാർ. യൂട്ടയിലും അരിസോണയിലുമായി ഏകദേശം പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതി വിസ്മയമാണ് ഈ ഗ്ലെൻ കന്യോൺ നാഷണൽ ക്രിയേഷൻസ് മേഖല. ട്രയാസിക് കാലഘട്ടത്തിന്റെ അവസാനം മുതൽ ജുറാസിക് കാലഘട്ടത്തിന്റെ ആരംഭം വരെയുള്ള കാലയളവിൽ ഉത്ഭവിച്ച ഈ മണൽക്കല്ലിനെ കാറ്റും മഴയും താപനിലയിലെ വ്യതിയാനങ്ങളുമൊക്കെയാണ് ഈ മനോഹര രൂപത്തിലാക്കി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് ലക്ഷത്തോളം ആളുകളാണ് ഈ മേഖല സന്ദർശിച്ചത്. double arch തകർന്ന വിവരം ഞെട്ടലോടെയാണ് ലോകത്തെ സഞ്ചാരി സമൂഹം അറിഞ്ഞത്. ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ double ആർച്ചിന്റെ ചിത്രങ്ങളാണ് നിറയുന്നതത്രയും.